ഹായ്.
ഓക്കെ, നമ്മുടെ കൂടല് പൂജ കഴിഞ്ഞല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ കൂടല് എത്തിച്ചേർന്നത്?
ഞാൻ ആക്ച്വലി ഇതിൽ ഞാൻ മുമ്പൊരു സിനിമ ചെയ്തിരുന്നു, സെക്ഷൻ 306 IPC എന്ന് പറഞ്ഞിട്ട്. അതിൽ ഡയറക്ടർ ഈ കൂടൽ എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടേഴ്സിൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെയാണ് റെഫറൻസ് വരുന്നത്. അപ്പോൾ ശ്രീനാഥേട്ടൻ ത്രൂ ആണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. പക്ഷെ എനിക്ക് ഈ കഥ കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, ഒരു ഡിഫറെൻറ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഈ സിനിമ കൈ കൊടുക്കുന്നത്.
ഓക്കെ, വ്യത്യസ്തമായിട്ടൊരു 5 നായികമാരൊക്കെയാണ് അല്ലേ?
നാല് നായികന്മാരെന്നാണ് പറഞ്ഞത്.
4 നായികമാർ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ? കഥ പറഞ്ഞപ്പോ ഈ 4 നായികമാരെന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ ഭാഗത്തിന് ഇത് കുറയുമോ എന്നൊക്കെ പേടിയുണ്ട്.
ഇല്ലില്ല, ഒരിക്കലില്ല. നമുക്ക് ചെയ്യാനുള്ള ജോലി നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനുള്ള റെക്കഗ്നിഷൻ വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് എൻ്റെത്. ബാക്കിയുള്ള ആളുകളുടെ പോർഷൻസ് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവർക്കും അടിപൊളിയായിട്ട് ചെയ്യും, എല്ലാവരും അടിപൊളിയായിട്ട് വരും എന്ന് വിചാരിക്കണം.
ഓക്കെ, ബിബിൻ ജോർജുമായിട്ട് മുമ്പ് ഏതെങ്കിലും പടം ചെയ്തായിരുന്നു?
ഞങ്ങൾ അമർ അക്ബർ ആന്റണിയിൽ ഒരു സീക്വൻസ് ചെയ്തിട്ടുണ്ട്. അന്തോണിയായിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ ബിബിനാണ് വന്നിട്ട് സാർ ഇത് ഫർണിച്ചർ ഷോപ്പാണെന്ന് പറയണത്. പിന്നെ അമർ അക്ബർ ആന്റണീൻ്റെ റൈറ്റേഴ്സ് ബിബിനാണല്ലോ, റൈറ്ററിലൊരാൾ. അപ്പം എനിക്കൊന്ന് രണ്ടാമത്തെ വർക്കാണ് ഞാനും ബിബിനും കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ
കിട്ടിയാ?
ഇതുപോലെ തന്നെ ഇപ്പം വേറെ ഏതാ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്നത്
ഇനിയിപ്പോൾ ചെയ്തത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കൂടെ റിവോൾവർ റിങ്കോ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു. പിന്നെ നമ്മുടെ വരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറിൻ്റെ ഞാൻ കണ്ടതാ സാറേ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജിത്തേട്ടനാണ് അതിൽ ലീഡ്. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് സനീഷ് ഉണ്ണികൃഷ്ണൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു മൂവി ചെയ്തു. അതും നാല് സ്ത്രീകളുള്ള സിനിമ തന്നെയാണ്. മാളവിക, ഞാൻ, ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ട്.
കൂടുതൽ ഏത് ജോണറിൽ പെടുന്ന പടമാണ് കൂടുതൽ?
മനസ്സിലായില്ല.
കൂടുതൽ?
കൂടുതൽ ഏത് ജോണറിൽ പെടുന്ന?
കൂടുതലൊരു ത്രില്ലർ പോലത്തെ മൂവി തന്നെയാണ്. ഒരു ത്രില്ലറാണ്, റൊമാൻറ്റിക് ത്രില്ലർ.
നാല് നായികമാർ ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരാളുണ്ടോ?
അയ്യോ, അതെനിക്കറിയില്ല. പക്ഷെ എൻ്റെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ബിബിൻ്റെ പെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു മർഡർ മിസ്റ്ററി ഒക്കെ ഉള്ളൊരു സാധനമാണ്. എന്നെയാണെന്ന് തോന്നുന്നു കൊല്ലുന്നത്. അതുകൊണ്ട് സസ്പെൻസ് പൊളിക്കാൻ പറ്റില്ലല്ലോ.
പ്രിപ്പറേഷൻ വേണ്ടി വരുന്ന ഒരു റോളാണ്.
ത്രൂ ഔട്ട് the cinema ഉണ്ട് നാള് വടിയായിന്ന്.
എന്തെങ്കിലും പ്രിപ്പറേഷൻ ഒക്കെ വേണ്ടി വരുന്ന റോളാണ്.
ഏയ് ഇല്ല ഇല്ല, അങ്ങനെ പ്രിപ്പറേഷൻസ് വേണ്ടി വരുന്നൊരു ക്യാരക്ടർ ഒന്നും ആയിട്ട് തോന്നിയില്ല. പക്ഷെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഓക്കെ, അപ്പം വലിയ പ്രതീക്ഷകളായിട്ട് പോവാണ്.
ഉറപ്പായിട്ടും.
ഇപ്പൊ ഈ പുതുവർഷം തുടങ്ങി, നമ്മുടെ മലയാളം പുതുവർഷം തുടങ്ങി.
അതെ
അപ്പൊ നല്ല നല്ല പ്രൊജക്റ്റുകൾ വരട്ടെ.
അതെ
നല്ല എന്താ പറയുക, തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് നീങ്ങട്ടെ.
അതെ, തിരക്കുണ്ടാവട്ടെ, ജോലി ഉണ്ടാവട്ടെ, പണി കിട്ടട്ടെ.
അതെ അതെ അതെ.
അതാണല്ലോ നമ്മൾ ആ പണിയല്ല, ഒരു ജോലി തിരക്കുണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. Thank you so much. Hi Alan.
Okay okay okay, thank you.
Thank you.